ബിഗ് ബോസിനകത്ത് ഒറ്റപ്പെടൽ ഗെയിം കളിക്കാനും സെന്റിമെന്റ്സ് ഇറക്കാനും കരച്ചിൽ ഗെയിം കളിക്കാനും ഒക്കെ ശ്രമിക്കുന്ന ആളാണ് നോറ. ചിലപ്പോൾ ജെന്യൂനായിട്ട് വരുന്നതുമാകാം, ഫേക്കായിട്ട് വരുന്നതുമാകാം, നമുക്കറിയില്ല. രണ്ടാണെങ്കിലും അതത്ര ഒരു നല്ല സ്ട്രാറ്റജി ആയിട്ട് പേഴ്സണലി എനിക്ക് ഒപ്പീനിയൻ ഇല്ല. ബിഗ് ബോസിനകത്ത് പോയിട്ട് എല്ലാവരുടെ വായി തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞ് വഴക്കുണ്ടാകും, വായി തോന്നിയതൊക്കെ അലറി വിളിച്ചു പറയും ആരുടെ ഫൈറ്റ് ചെയ്യുമ്പോഴും. എന്നിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ഒരു മൂലയെ പോയിരുന്ന് അങ്ങ് കരയും കൂടെ ചെയ്യും. അതൊരുമാതിരി ഇരട്ടത്താപ്പ് ഉടായ്പ പരിപാടിയാണ്. ഒന്നുകിൽ സ്ട്രോങ് ആയിട്ട് നിന്ന് നീ സംസാരിക്ക്, കട്ടയ്ക്കുന്നില്ല അടിച്ചടിച്ച് നിൽക്ക്, ഇല്ലെങ്കിൽ ഒരിടത്ത് പോയിരുന്ന് മോങ്ങ്. ഇത് രണ്ടും കൂടെ ചെയ്യുമ്പോൾ അതത്ര ഒരു നല്ല സ്ട്രാറ്റജി ആയിട്ട് തോന്നുന്നില്ല. പല സീസണിലും പല കണ്ടസ്റ്റൻസും ഇത് എടുത്തിട്ടുണ്ട്. ഇന്ന് രാവിലത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിലെ ഗബ്രി ഈ ഒരു നോറയുടെ ഒറ്റപ്പെടൽ കരച്ചിൽ ഗെയിമിനെ കുറിച്ച് പരാമർശിച്ചത് വളരെയധികം അവരെ വേദനിപ്പിക്കുകയും വാഷ്റൂം ഏരിയയിൽ പോയിരുന്ന് പൊട്ടിക്കരയുകയും ചെയ്യുന്നു. ആശ്വസിപ്പിക്കാനായിട്ട് ജിൻഡോ എത്തുന്നു, അവിടെ നമ്മുടെ ശ്രീതു എത്തുന്നു, അർജുൻ എത്തുന്നു. അപ്പോൾ അവിടെ ഇരുന്നു കൊണ്ട് ക്യാമറയിൽ നോക്കിക്കൊണ്ട് ഒരു എക്സ്പ്ലനേഷൻ ഉണ്ട് നോറയുടെ. അത് കാണുമ്പോൾ ചിലപ്പോൾ നമുക്ക് തോന്നും നോറയെ കാണിക്കുന്നതൊക്കെ ഫേക്ക് ആണോ എന്ന്. അതായത് ക്യാമറ തന്നെ തന്നെ ഫോക്കസ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുന്ന നോറ. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ കണ്ടതാണ് നമ്മുടെ ജിന്റോയുടെ അടുത്തടക്കം തെയ് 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 എന്ന് പറഞ്ഞ് നിൽക്കുന്നത്. 1-ന് 9 അല്ലെങ്കിൽ 1-ന് 16 മറുപടി പറഞ്ഞ് മൊയന്തെന്ന് വിളിച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ തുള്ളി തുള്ളി ചാടി നിൽക്കുന്ന നോറ പക്ഷെ പെട്ടെന്ന് പോയിരുന്ന് അങ്ങ് കരയും. അതൊരു സ്ട്രാറ്റജിയാണ്. എനിക്കതത്ര ജെനുവിനായിട്ട് തോന്നിയിട്ടില്ല. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയോ? പ്രേക്ഷകർ ദയവായി കമന്റ് ചെയ്യൂ.